നമസ്കാരം. അപ്പം നമുക്ക് എ ഐ എങ്ങനെ ഉപയോഗിക്കാം എന്നൊന്ന് പഠിച്ചാലോ? എ ഐ സാങ്കേതികവിദ്യയുടെ സഹായത്തോടു കൂടിയാണല്ലോ ഇപ്പോൾ എല്ലാം ജനറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വാട്സപ്പിൽ എങ്ങനെ അത് ഉപയോഗിക്കാം എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സിമ്പിളാണ്, ആർക്ക് വേണമെങ്കിലും ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. വാട്സപ്പ് ഒന്ന് ഓണാക്കുക, എന്നിട്ട് ഞാൻ കാണിക്കുന്നത് പോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, കൃത്യമായി പഠിച്ചിരിക്കും. അപ്പോൾ ശരി, തുടങ്ങാം. അപ്പോൾ വാട്സപ്പ് ഓപ്പൺ ആക്കുക. വാട്സപ്പ് ഓപ്പൺ ആക്കുമ്പോൾ ദേ ചിത്രത്തിൽ ഞാൻ അടയാളപ്പെടുത്തിയിരിക്കുന്ന പോലെ അതിനുള്ളിലൊരു നീല റൗണ്ട്, ഇനി ബിസിനസ് വാട്സപ്പ് ആണെങ്കിൽ അതിനുള്ളിലൊരു നീല സ്പോട്ട് ഒരു സ്റ്റാർ അടയാളത്തിൽ വന്നിട്ടുണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ എൻ്റെ വാട്സപ്പ് ഞാൻ ഓണാക്കി കാണിച്ചു തരാം. അതിലിപ്പോൾ ഓണാക്കിയിട്ടുണ്ട്. അതിലിപ്പം ആ നീല സ്റ്റാറിൽ തൊട്ട് കഴിഞ്ഞാൽ ദാ ഇങ്ങനത്തെ ഒരു സ്ക്രീൻ വരും. അവിടെ താഴെ നിങ്ങൾ സെർച്ച് ചെയ്യുക. അതിൻ്റെ സെർച്ച് ബട്ടണുണ്ട്, ചാറ്റിംഗ് ബട്ടണാണ്. അവിടെ ഒരു നമുക്കൊരു ഗുഡ് മോർണിംഗ് മെസ്സേജ് പിക്ചർന്ന് കൊടുക്കാം നമുക്ക്. അത് ടൈപ്പ് ചെയ്തിട്ട് സെൻഡ് ചെയ്യുക ജസ്റ്റ്. എന്നിട്ടൊരു ഒരു ജസ്റ്റ് സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അല്പം പ്രോസസ്സിംഗ് ഉണ്ട്, ഒരു സെക്കൻഡിൻ്റെ ഏതാനും ഭാഗങ്ങൾ. അപ്പോഴേക്കും ജനറേറ്റായി വന്നത് ഒരു പുതിയൊരു ഗുഡ് മോർണിംഗ് മെസ്സേജ് ഉൾപ്പെടുന്ന രാവിലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് അയക്കാൻ പറ്റിയ ഒരു മെസ്സേജ്. ഇതിൽ നിന്ന് എ ഐ ജനറേറ്ററാണിത്. ഇത് മറ്റാരുമായും ഒരു സാമ്യവുമില്ല, ബന്ധവുമില്ല, ഒന്നുമില്ല. ഇത് ആർക്ക് വേണമെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് സെൻഡ് ചെയ്യാൻ സാധിക്കും. ഇവിടുന്ന് കോപ്പി ചെയ്ത് മറ്റ് ആപ്പുകളിലോട്ടും അയക്കാൻ സാധിക്കും. ഇതുപോലെ പല പല മെസ്സേജുകളും നമുക്ക് ചെയ്യാം. നമുക്കൊരു ചോദ്യം വേണമെങ്കിലും ചോദിക്കാം. അതായത് ഒരു ഗുഡ് മോർണിംഗ് മെസ്സേജ് ടൈപ്പ് ചെയ്യാൻ പറഞ്ഞാൽ ടൈപ്പ് ഗുഡ് മോർണിംഗ് മെസ്സേജ് എന്ന് പറഞ്ഞാൽ താഴെ ഇതുപോലെ ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം വരും. അപ്പം ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. എന്ത് ചോദ്യം വേണമെങ്കിലും ചോദിക്കും, നിങ്ങൾക്ക് അതിനുള്ള കറക്റ്റ് ഉത്തരം കിട്ടും. നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടത് മാത്രം കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്താൽ മാത്രം മതി. ഇത്രയേ ഉള്ളൂ. എല്ലാവരും പഠിച്ചിരിക്കും, കൃത്യമായി ചെയ്ത് നോക്കുക. കണ്ടില്ലേ? അപ്പോൾ സംഗതി ഇഷ്ടപ്പെട്ടാലൊന്ന് ഷെയർ ചെയ്തേക്കൂ.